ഈ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ച് ഉചിതമായ തീരുമാനമാണ് മഹാഭൂരിപക്ഷവും ഐക്യ ജനാധിപത്യ മുന്നണി കയ്യിലൊതുക്കിക്കൊണ്ട് ഗ്രാമപഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും ഞങ്ങൾ കൈയടക്കിയിട്ടുണ്ട് ഞങ്ങളുടെ പ്രവർത്തനം ഞങ്ങളുടെ ജനങ്ങളോടുള്ള പെരുമാറ്റം ഞങ്ങളുടെ കഴിഞ്ഞകാല കഥ അതൊക്കെ ജനം ഈ തെരഞ്ഞെടുപ്പിന്റെ അകത്ത് മനസ്സിൽ കൊണ്ടുവന്നു എന്നതിന്റെ തെളിവാണ് ഈ വിജയമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പഞ്ചായത്ത് പിടിച്ചെടുത്തിട്ടുണ്ട് ഒരുപാട് ആ പഞ്ചായത്തൊക്കെ പിടിച്ചെടുത്തതിന്റെ പിറകിൽ ജനങ്ങളുടെ പിന്തുണയാണ് ആ പിന്തുണ ഞങ്ങളിലുള്ള വിശ്വാസമാണ് ഐക്യ ജനാധിപത്യ മുന്നണിയിലുള്ള വിശ്വാസം ആ വിശ്വാസം കേരളത്തിൽ വർദ്ധിച്ചിരിക്കുന്നു കണ്ണൂരിൽ പ്രത്യേകിച്ചും വർദ്ധിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം ജില്ലാ സെക്രട്ടറിയുടെ വാർഡ് പോലും തോറ്റു അതൊക്കെ അതാ ഇതാ റിസൾട്ട് വിശ്വസിക്കണ്ടേ പിണറായി വിജയൻ പറഞ്ഞാൽ ഈ കേരളത്തിൽ ആരാ വിശ്വസിക്കാൻ പോകുന്നത് സി പി എം കാര്യം വിശ്വസിക്കുമോ ഈ പറയുന്ന കാര്യത്തിനകത്ത് വല്ല വസതിയുണ്ടോ സത്യം പറഞ്ഞിട്ടുണ്ടോ അയാൾ ഈ രാജ്യത്ത് കള്ളപ്പണം ഉണ്ടാക്കി കൊള്ളപ്പണം ഉണ്ടാക്കി പണം ഉണ്ടാക്കാനല്ലാതെ പിണറായി വിജയൻ അധികാരം എന്തിനുപയോഗിച്ചു എവിടെ വികസനത്തിന് പിണറായി വിജയൻ പ്രവർത്തിച്ചു എന്ത് വികസനമാണ് ഇവിടെ ഉണ്ടാക്കിയത് ഒരു അഞ്ച് കാര്യം എടുത്തു പറയാൻ പറ്റുമോ ഒന്നുമില്ല അദ്ദേഹം പണമുണ്ടാക്കി കൊടാനുകോടികൾ ഉണ്ടാക്കി അത് മകന്റെയും മകളുടെയും ഭാര്യയുടെയും അക്കൗണ്ടിലേക്ക് വിദേശത്തേക്ക് പോയി അതൊക്കെയാണ് അദ്ദേഹം ഉണ്ടാക്കിയ സമ്പാദ്യം അതുകൊണ്ട് കള്ളപ്പണം കൊണ്ട് ഈ സംസ്ഥാനം ഉള്ളം കൈയിലെടുക്കാമെന്ന് ശ്രമിച്ച പിണറായി വിജയനുള്ള തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് നിങ്ങൾ ഓർക്കണം സി പി എമ്മിന്റെ മേഖലയിൽ പോലും അവർ തോച്ചു അത് ഓർക്കേണ്ടത് അതാണ് ഏറ്റവും പ്രധാന ആ സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെ സ്വർണ്ണക്കൊള്ളക്ക് അവർ അവർ അവരെ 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 പിന്തുണയില്ലേ അല്ലെങ്കിൽ രണ്ടുപേരെ മാത്രം അറസ്റ്റ് ചെയ്ത അന്വേഷണം നിർത്തുവോ എന്തുകൊണ്ട് ബാക്കിയുള്ള രണ്ടുപേര് മാത്രം ഈ ഈ സ്വർണപ്പാളി കൊണ്ടുപോകാൻ പറ്റുമോ അതിന് പുറകിൽ വേറെ ആളുകളില്ലേ എന്റെ ആരെയും അറസ്റ്റ് ചെയ്തത് അത് കള്ളന്മാരോടൊപ്പം കൊള്ളക്കാരോടൊപ്പം നിൽക്കുന്ന ഒരു സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമ്മളെ കേരളം അഭികരിക്കുന്ന പ്രതിസന്ധിയാണ് ആ പ്രതിസന്ധി ആ പ്രതിസന്ധിയിൽ പ്രതിഷേധമുണ്ട് ജനങ്ങൾക്ക് ആ പ്രതിഷേധത്തിന്റെ അലയടിയാണ് ഈ കണ്ട തിരഞ്ഞെടുപ്പ് എന്ന് ചോദ്യം വർദ്ധിപ്പിക്കും നിശ്ചയമായും നൂറ് ശതമാനം നമുക്ക് ആത്മവിശ്വാസം കൂടിയല്ലേ നമ്മൾ നേരെ ചൊവ്വ പോകുന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ജനങ്ങളോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന പ്രസ്ഥാനമാണ് പറയുന്നത് കാര്യം ചെയ്യുന്നവരാണ് ഞങ്ങൾ ഞങ്ങൾക്ക് ആ വിശ്വാസം ജനങ്ങളിൽ ഉണ്ട് എന്നതിന് തെളിവാണ് ഈ വിജയം അതുകൊണ്ട് ഞങ്ങൾക്ക് ജനങ്ങളിലെ വിശ്വാസമുണ്ട് ജനങ്ങൾക്ക് ഞങ്ങളിൽ വിശ്വാസമുണ്ട് ഞങ്ങൾ മുൻപോട്ട് പോകും